ഹലോ, ഇന്നൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. Palakkad ജില്ലയിലെ Kollengode ഇനടുത്തുള്ള ഒരു ക്ഷേത്രമാണ് ഈ Chiganchira Karuppuswamy kshethram. ഒരു തടാകത്തിനടുത്തായി കുറേ വലിയ വള്ളിപ്പടർപ്പുകളോടുകൂടിയ വലിയ ആലുകളും ഇതെല്ലാം നിറഞ്ഞ ഒരു സ്ഥലമാണ്. ആ ആൽമരത്തിന് ഇടയിലായിട്ടാണ് ആ ഒരു ശക്തി ഇരിക്കുന്നത്. പൂജാരി ഇല്ലാതെ അവിടെ വരുന്നവർ തന്നെ പൂജിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതിനും കുട്ടികളില്ലാത്തവർക്ക് അവിടെ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ശരിയാകുമെന്നാണ് വിശ്വാസം. കരിങ്കുട്ടി സ്വാമി അഥവാ കറുപ്പുസ്വാമിയാണ് ഇവിടെ പ്രതിഷ്ഠ. സാധാരണ തമിഴ്നാട്ടിലാണ് കറുപ്പുസ്വാമി ക്ഷേത്രം കണ്ടുവരുന്നത്. ക്ഷേത്രത്തിന്റെ സംരക്ഷകനായ ഈ മൂർത്തിക്ക് മദ്യം, കോഴി, ആട് ഇതെല്ലാമാണ് ബലി കൊടുക്കുന്നത്. കാര്യസാധ്യത്തിനായിട്ട് മൂർത്തിയെ പ്രസാദിപ്പിക്കാനായി ബലികർമ്മങ്ങളോടുകൂടിയാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ അവരുടെ കുലദേവതയായിട്ടാണ് ഈ മൂർത്തിയെ കാണുന്നത്. സന്ധ്യയ്ക്ക് ശേഷം ഈ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലെ ചോറ്റാനിക്കര ദേവിയുടെ സാന്നിധ്യം ഉള്ളതായിട്ടും പറയുന്നു. അതുപോലെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഈ Chiganchira Prakrethy kshethram. കളിയാട്ടം എന്ന സിനിമയിൽ മഞ്ജു വാര്യരും സുരേഷ് ഗോപിയുമായുള്ള ഒരു സീനുണ്ട്. അത് ഈ അമ്പലത്തിന് മുന്നിൽ വെച്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒടിയൻ, കുഞ്ഞിരാമായണം, അങ്ങനെ കുറേ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇവിടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. മഴയുള്ള ദിവസമായതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല.